Inspire to be creative. Winners Trophy sponsor ചെയ്യുന്നു ആലുവ ഗോൾഡ് ഹൈവേസ്, മൈബസ് റോഡ്, ചെമ്മാട്. ആധുനികതയുടെ വിസ്മയത്തിന്റെ വിശ്വസ്തതയുടെ പരിവേഷം മനസ്സുകൊണ്ട് മലബാറിയുടെ തനത് സമ്മാനം ആലുവ ഗോൾഡ് ബൈപ്പാസ് റോഡ്, ചെമ്മാട്.
കളി നടക്കും തോന്നുന്നില്ല.
Winners trophy sponsor ചെയ്യുന്നു Zeenath Silks and Sarees, Metro Plaza, Main Road, Kottakkal. നവവധുവിന്റെ മനസ്സിന് പുഞ്ചിരിയും സുന്ദര മുഹൂർത്തം.
എക്സ്ക്യൂസ് മീ, ഒരു സെക്കൻഡ്, ഞാൻ ഗ്രൗണ്ട് കാണിച്ചു കൊടുത്തോട്ടെ. ഇതാണ് ഗ്രൗണ്ട്. ഗ്രൗണ്ടിന്റെ അവസ്ഥ ഇല്ലേ? ഞാൻ ചങ്ങായി 10 ടിക്കറ്റ് ഉണ്ട്. ആ ടിക്കറ്റ് എടുത്തിട്ട് അതിനുള്ളിൽ കയറാൻ കഴിയുന്നത് ജനസാഗരം. ഇവിടെ ബിൽഡിങ്ങിന്റെ മേലെ. എടാ, മൂത്ര വെച്ചില്ലേട്ടാ വെള്ളത്തിലെ. എന്താണ് ഇപ്പൊ കട? ബസ് കയറിക്കോ, ബസ് കയറിക്കോ, ബസ് കയറിക്കോ, കയറി കയറി കയറി, വേഗം കയറിക്കോ. ആ പോ. ആ അടിപൊളി, ഇറങ്ങിക്കോ ഇറങ്ങിക്കോ. മാറിക്ക് മാറിക്ക് മാറിക്ക്. തിരക്ക് പോയി, തിരക്ക് പോയി. Thank you, thank you. എല്ലാതും ഇങ്ങോട്ട് നോക്കാം, 8 മണിയായിട്ടുള്ളൂ, 9 മണിക്കാണ് കളി. ആ എന്താണ് ടിക്കറ്റ് കൗണ്ടർക്ക് പോണ വയ്യണ ഒരു മനുഷ്യനെ അടുക്കാൻ സ്ഥലമില്ല. റോഡ് മൊത്തം ബ്ലോക്ക്. 9 മണിന്റെ കളിക്ക്. അത് നമ്മളെ തിരൂരങ്ങാടി. സുൽഫിയെ ഞാൻ അടുക്കടി. എത്ര ഗ്രൗണ്ട് 1 കിലോമീറ്റർ അങ്ങനെ പുറത്താണ്. ഏ, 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 ഏ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഒരു രക്ഷയില്ല. ചെമ്മാട് റോഡാണ് ഈ കാട്ട്.
ഓലൊക്കെ എന്റെ കളി കാണാൻ അടുത്ത ആൾക്കാർ.
ഫുള്ള് ബ്ലോക്ക്, ഒരു രക്ഷയില്ല, മാരക ബ്ലോക്ക്. കളി തുടങ്ങാൻ ഒരു മണിക്കൂർ ഇനിയും ബാക്കിയുണ്ട്. ഗാലറി ഫുള്ളായി, ബാക്കിയുള്ള ആളായി കാണ്ട് ഏറ്റാതി ആള് വരും.
അത് പിടിച്ച് നടന്നോളി.
ഗ്രൗണ്ട് നോക്കി, ഗാലറി നോക്കി, ഫുള്ളാണ്. പുറത്ത് അതിലേറെ ജനം. എങ്ങനെ ഇതിനുള്ളിൽ കയറുക? എന്ത് ചെയ്യൂടാ മല്ലയ്യ? എന്ത് ചെയ്യും, എന്ത് ചെയ്യും? പറയ്, പരിഹാരം പറയും. മോനെ, മാരകം.
Inspire to be creative. Winners Trophy sponsor ചെയ്യുന്നു ആലുവ ഗോൾഡ് ഹൈവേസ്, മൈബസ് റോഡ്, ചെമ്മാട്. ആധുനികതയുടെ വിസ്മയത്തിന്റെ വിശ്വസ്തതയുടെ പരിവേഷം
കളി നടക്കും തോന്നുന്നില്ല.
മലബാറിയുടെ തനത് സമ്മാനം ബൈക്ക് സമ്മാനം. റണ്ണേഴ്സ് ട്രോഫി സ്പോൺസർ ചെയ്യുന്നു Zeenath Silks and Sarees, Metro Plaza, Main Road, Kottakkal. നവവധുവിന്റെ മനസ്സിൽ പൂത്തിരിക്കുന്ന സുന്ദര മുഹൂർത്തം. ആ മംഗല്യ മുഹൂർത്തങ്ങളിൽ അവിടെ അണിയാനും അണിയിക്കുവാനും വൈവിധ്യമാർന്ന ബോൾ ബോയ്സ് ജേഴ്സി സ്പോൺസർ ചെയ്യുന്നു Liyana Silk Centre, Vengara Tower, Vengara. വർണ്ണ വൈവിധ്യമാർന്ന വസ്ത്രങ്ങളുടെ അനവധ സുന്ദര ശേഖരം Liyana Silk Centre. Direct ticket sponsor ചെയ്യുന്നു ലാറ ഹൈപ്പർ, സ്റ്റേഡിയത്തിന് സമീപം, തിരൂരങ്ങാടി, വളാഞ്ചേരി ആൻഡ് കാരപ്പടി. ദിവസേനയുള്ള ഡയറക്റ്റ് ടിക്കറ്റ് നറുക്കെടുപ്പിലുള്ള വിജയികൾക്ക് ഗിഫ്റ്റ് വൗച്ചർ സ്പോൺസർ ചെയ്തിരിക്കുന്നു യാറ ഹൈപ്പർ.
ഇറ്റുകളൊക്കെ എവിടുക്കടി വരുന്നത്? ഇവലെ കൊടുക്ക പോവാ. ആ വരുന്നു പഠിച്ചാ മാറിക്കളാ മാറിക്കളാ എടുക്കുന്നാളെ. നിങ്ങളെ കൊടുക്കാൻ പോണേ. ഇവലൊക്കെ കൊടുക്കാൻ പോണോ? ഊരി കുത്താനല്ല.
റോഡ് ബ്ലോക്കായപ്പോ
പടച്ചോനെ, കളി തുടങ്ങാൻ ഒരു മണിക്കൂർ ഇനിയുണ്ട്. നമ്മളിപ്പോ കാട്ടിന് വെച്ച് പറയും. നമ്മൾ ആ ടിക്കറ്റിന്റെ പൈസക്ക് ബീഫ് ഫ്രൈ പൊറാട്ടി തിന്നാ.
ബീഫ് ഫ്രൈ ഇട്ടു ചെപ്പോ.
ബാഞ്ചല്ലി ബാഞ്ചല്ലി, നിങ്ങളെ കാത്തിക്കാണ്. ബാഞ്ചല്ലി, നിങ്ങൾ പോയപ്പോ കളി കൊടുക്കും. മുത്തോണീസ, ഇതാണ് അവസ്ഥ. റോഡ് മൊത്തം ബ്ലോക്കാണ്. ഞങ്ങൾ ഓപ്പോസിറ്റ് ബിൽഡിങ്ങിൽ കയറി നോക്കിയതാണ്, എന്തെങ്കിലും വഴി ഉണ്ടോ നോക്കാൻ വേണ്ടി. അവിടെ ജനസാഗരാണ് ഗ്രൗണ്ടില്. എക്സ്ക്യൂസ് മീ, ഒരു സെക്കൻഡ്, ഗ്രൗണ്ട് കാണിച്ചു കൊടുത്തോട്ടെ. ഇതാണ് ഗ്രൗണ്ട്. ഗ്രൗണ്ടിന്റെ അവസ്ഥ ഇല്ലേ? ഞാൻ കഴിഞ്ഞിട്ട് 10 ടിക്കറ്റ് ഉണ്ട്. ആ ടിക്കറ്റ് എടുത്തിട്ട് അതിനോട് കയറാൻ കഴിയുന്നേ. ജനസാഗരം. അവിടെ ഇവിടെ ബിൽഡിങ്ങിന്റെ മേലെ, അതിന്റെ മേലെ കയറാൻ പറ്റുമോ? ഈ ബിൽഡിങ്ങിൽ ഇവിടെ ഇപ്പുറത്തുള്ള ബിൽഡിങ്ങിന്റെ ഏറ്റവും ടോപ്പിൽ ടാങ്കിലാണ് ഇതെല്ലാവരും ഇരിക്കണേ. ഗ്രൗണ്ട് അവിടെ താഴത്താണ്. എടാ, ഒരു ഗ്യാപ്പ് തരുമോ? ഒന്ന് കാണിച്ചു കൊടുക്കാനാണ്. അന്റെ ഗ്യാപ്പ് പോവില്ല, ഞാൻ തരാം. എന്താ പറയാനുള്ളേ? 10 ടിക്കറ്റ് കയ്യിൽ വെച്ചിട്ടാ ഞാനിവിടെ നിൽക്കണേ. അതും ഈ ബിൽഡിങ്ങിന്റെ മേല ഇങ്ങനെ തലക്കല് ആരെ കുത്തണേ? അല്ലാ, അതാണ് ഗ്രൗണ്ട്. എടാ, മൂത്ര വെച്ചില്ലേട്ടാ വെള്ളത്തിലെ. അപ്പോളേ ഇങ്ങോട്ട് നോക്കി, ആ ഓപ്പോസിറ്റ് ബിൽഡിങ്, അതേപോലെ എല്ലാ ബിൽഡിങ്ങിനും ഉണ്ടാവും. അവിടെ കാല് കുത്താൻ മൂത്രയിക്കല്ലേട്ടാ, മൂത്രയിക്കല്ലേ.
പക്ഷെ ഓല് നിയന്ത്രിച്ചിക്കണ, ആളെ പുറത്ത് നിർത്തിക്കണ, ഉള്ളിൽ കയറ്റിയിട്ടില്ല. അതുകൊണ്ട് ഗ്രൗണ്ട് ബാക്കിയുണ്ട്. വ്ളോഗ് എടുക്കുന്നുണ്ട്, എന്തത് കാട്ടുകന്നൊരു പിടുത്തില്ല. മാരകം. ഇതാണ് മലപ്പുറത്തിന്റെ പിരാന്ത് പിരാന്ത് എന്ന് പറഞ്ഞത്. ഈ ചിന്ന വീഡിയോ എടുക്കണ പോണേ മോനെ.
മച്ചാ, അവിടെ ചാടിക്കളെ.
എങ്ങനെ?
ചാടിക്കൂടി.
ചാടി ചാടി. ആ തുണി ആത്തി, തുണി ആത്തി.
അല്ലല്ല, കമ്പി മുറിച്ചോ, കമ്പി മുറിച്ചോ. ഇതെങ്ങനെ കേറിയേ?
എനിക്കറിയില്ല എങ്ങനെയോട് കേറിയതാണ്.
ചാടിയാ മതി ഇങ്ങോട്ട്. അല്ലല്ല, കമ്പി മുറിച്ചാ, കമ്പി മുറിച്ചാ.
ഞാൻ പണ്ട് കുറെ കക്ക പോയാണ്. ഒരു കളി കാണാൻ വന്നവന്റെ അവസ്ഥയാണിത്. ഉലല ഉലയില, ഇത് കാഞ്ചന ഇന്റെ ടിക്കറ്റിന്റെ പൈസ ഒന്നോളി. അവിടൊക്കെ തിരക്കാണ് ഉദയല. അങ്ങോട്ട് എന്താണ് ഇപ്പൊ കട? ബസ് കയറിക്കോ, ബസ് കയറിക്കോ, ബസ് കയറിക്കോ, കയറി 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 കയറിക്കോ. അപ്പോ ആ അടിപൊളി, ഇറങ്ങിക്കോ ഇറങ്ങിക്കോ. മാറിക്ക് മാറിക്ക് മാറിക്ക്. തിരക്ക് പോയി, തിരക്ക് പോയി. Thank you, thank you. അല്ലാതെ അല്ലാതെ മതി.
അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല, അങ്ങോട്ട് പോയിട്ടല്ലേ കാര്യം.
ആട് ചെല്ലിനാലേ അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല. അത് ഇറ്റുകളൊക്കെ എന്തിനു വലിക്കാണാവോ? ഇറ്റുകളൊക്കെ ഇനി എവിടേക്കായി പോണത്? ഓലൊക്കെ അത് വരുന്നത് എവിടക്കാണാവോ? അപ്പൊ തോണീസ, ഞങ്ങക്ക് പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ, മലപ്പുറത്ത് ഹണി റോസ് വന്നിട്ടൊന്നും ഒരു കാര്യമില്ല,
വന്നിട്ട് കാര്യമില്ല.
ഒരു കാര്യമില്ല.
കളിയാണോ?
കാൽമ കളിയാണോ? ഒരു സൂട് ഒരു പന്ത് മുടിച്ച് വന്നാ മതി, ഇതാണ് അവസ്ഥ. ഞങ്ങൾക്ക് എനിക്ക് 10 ടിക്കറ്റ് കിട്ടിയിരുന്നു സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പക്ഷെ എന്താ അറിയോ, അത് വെച്ച് നമ്മളെക്കാട്ടി മുന്നേ വന്നോലെ അവിടെ നിൽക്കുന്നുണ്ട്, ഒന്നും ചെയ്യാൻ കഴിയാതെ. നമുക്ക് പറഞ്ഞാൽ മനസ്സിലായിണ്ടാവില്ല എങ്ങനെ കിട്ടിയെന്നുള്ളേ. പക്ഷെ ഞങ്ങൾ കയറിയില്ല, കാരണം അത് ശരിയല്ല. കാരണം ഓരോരുത്തരെ കഷ്ടപ്പാട്, കളീന്റെ ഭ്രാന്ത്, അങ്ങേ അറ്റം എന്താണ്, അങ്ങേ അറ്റം കളിഭ്രാന്തുള്ള ആൾക്കാരാണ് അവിടെ.
നടന്നില്ലെങ്കിൽ കഴിച്ചിലായി കമ്മിറ്റിക്കാര്.
അതെ.
കമ്മിറ്റിക്കാരോടുള്ള സ്നേഹം കൊണ്ട് എന്ന് പറയാം, ജനങ്ങൾ തച്ചില്ലെങ്കിൽ.
അതെ, അങ്ങനെ പറയാൻ പറ്റുള്ളൂ. അജാതി ജനാണ് മോനെ. കളി തുടങ്ങണീന്റെ ഒരു മണിക്കൂർ മുന്നത്തെ കാര്യമാണ് പറയണത്. ഇനി ഒരു മണിക്കൂറുണ്ട് കളി തുടങ്ങാൻ.
അഖിലേന്ത്യയിൽ ആദ്യമായിട്ടേക്കാണ് 6 മണിക്ക് ടിക്കറ്റ് എടുത്തത്.
അതെ, ഞങ്ങളും. അപ്പോ അജാതി ആ വൈബാണ് മലപ്പുറം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ ഒരു രക്ഷയില്ല.
ജനങ്ങളില്ല.
യൂട്യൂബിൽ ലൈവ് ഇടാൻ പറയുമല്ലോടെ?
ആ അതെ, ലൈവ് ഉണ്ട്, ആരോടാ ലൈവ് ഉണ്ട്. ഓക്കെ, അപ്പൊ എന്തായാലും മലപ്പുറത്ത് ഫുട്ബോൾ ഭ്രാന്ത് എന്ന് പറഞ്ഞ അതാണ്. ആ അതെ, അത്രേ ഉള്ളൂ. പിള്ളേരാണ്, നമ്മളെ പിള്ളേരാണ്.
6 മണിക്ക് 8 കളിക്ക്.
6 മണിക്ക് വരണത് 8 മണിന്റെ കളിക്ക്, അതാണ് അവസ്ഥ. 8 മണിന്റെ അല്ലേ, 9 മണിന്റെ അല്ലേ, തെറ്റിച്ചില്ല. അപ്പൊ ചാച്ച ബൈ. ഒന്നും പറയാനില്ല. പിരാന്ത് പറഞ്ഞ പിരാന്ത്, മൂച്ചി പിരാന്ത്.